ചേട്ടാ സുന്ദരനകത്തുണ്ടോ? ആ ശിവതാണ്ടോ ഇത് കൂട്ടുകൂടി തന്നെ. ആഹാ, നീ ഇവിടെ വന്നിരിക്കണോ? നിന്റെ വീട്ടിൽ ചെന്ന് അന്വേഷിച്ചപ്പോ നീ 2 ദിവസം അവിടെ ചെന്നിട്ടില്ലെന്ന് പറഞ്ഞ്. നീ എന്താ പണിക്ക് വരാത്തത്?
എന്താണ് പണിക്ക് വരാത്തത്?
ആ
എനിക്കൊരു വലിയ പണി കിട്ടി ചേട്ടാ.
ദേ ഒരുമാതിരി പോക്കൃത്തം പറഞ്ഞാലുണ്ടല്ലോ. 10 തച്ചിന്റെ കാശിന്റെ അഡ്വാൻസ് വാങ്ങിച്ചില്ലേ? പിന്നെ വേറൊരു സ്ഥലത്ത് പണി കിട്ടിയെന്നാ?
വേറൊരു സ്ഥലത്തുനിന്നല്ല എനിക്ക് പണി കിട്ടിയത്, എന്റെ സ്വന്തം കുടുംബത്തിൽ നിന്നാ.
പിന്നെ സ്വന്തം കുടുംബത്തിൽ നിന്നോ?
1900 2003 ഒരു നവംബർ മാസം 15-ാം തീയതി എന്റെ ആദ്യ രാത്രിയുടെ തിരശീല ഉയർന്നു. സ്വാഗതം. ലജ്ഞിക്കാതിരിക്കൂ കുട്ടി, ലജ്ഞിക്കാതിരിക്കൂ. ഈ ആദ്യ രാത്രിയിലെങ്കിലും നമുക്ക് ലജ്ഞിക്കാതിരിക്കാം. മനസ്സു മനസ്സിന്റെ കാതിൽ രഹസ്യങ്ങൾ മന്ത്രിക്കുന്ന ഈ മധുവിധ രാത്രിയിൽ നിന്റെ കൊച്ചു കൊച്ചു പോരായ്മകളെ കുറിച്ച് ഞാനൊന്ന് മന്ത്രിച്ചോട്ടെ? നിനക്ക് വിഷമം തോന്നുമോ?
എന്തു വിഷമം? എനിക്ക് ചില പോരായ്മകൾ ഉള്ളതുകൊണ്ടല്ലേ കൊള്ളാവുന്ന ഒരുത്തനെ കിട്ടാതെ പോയത്. ചേട്ടൻ ഇതിനു മുമ്പ് ആരെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടോ?
ഞാനോ?
ആ
ദേ ഇന്ന് ആദ്യമായിട്ടാ ഒരു പെണ്ണിനെ ഇങ്ങനെ നോക്കണത്. ദേ ഇന്ന് ആദ്യമായിട്ടാണ് ഒരു പെണ്ണിനെ ഈ ചേട്ടൻ ഇങ്ങനെ കെട്ടിപ്പിടിക്കണത്. ഡാർലിംഗ്.
ആ മുഴുവനും ഉണ്ടല്ലോ അല്ലേ?
ഞാൻ പറ്റിക്കോ?
എടാ ഇപ്പോഴെങ്കിലും മനസ്സിലായോ, ഭാര്യ വേറെ കാമുകി വേറെ.
ഭാര്യ വേറെ കാമുകി വേറെ.
ആ
പക്ഷെ ചേട്ടനൊന്ന് മനസ്സിലാക്കണം, ഈ ആണുങ്ങളെ പറ്റിക്കുന്ന കാര്യത്തിൽ ഈ ഭാര്യയും ഈ കാമുകിയും ഒന്നാണ്.
ആ
ഒന്ന്, വൺ.
മോളെ, അമ്മയെവിടെ?
അമ്മ അകത്തുണ്ട്, ഞാൻ വിളിക്കാം.
അവളോട് ഇത്തിരി കുടിക്കാനും എടുത്തോളം പറഞ്ഞോളൂ.
പത്മാവതി, ഞാനിപ്പോ തിരക്കിട്ട് വന്നത് സേതുവിന്റെയും ലതമോളുടെയും കല്യാണം നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ നടക്കട്ടെ എന്ന് പറയാനാ. അവിടെ ഒരാള് ഭക്ഷണവും സ്കൂളിൽ പോക്കൊക്കെ മുടക്കിയിട്ടിരിപ്പാ. ഇനിയിപ്പൊ ഞാനായിട്ടൊരു എതിരുമില്ല.
എന്തേ ഇപ്പൊ ഇങ്ങനെ തോന്നാൻ?
നമ്മളൊക്കെ വിചാരിച്ചിരുന്നത് ആ കേസിലെ ഹരി തെറ്റുകാരനായിരുന്നു എന്നല്ലേ. എന്നാൽ അതല്ല വാസ്തവം.
ഞാനോ എന്റെ മോനെ അറിയാവുന്നവരോ അത് വാസ്തവാണെന്ന് വിശ്വസിച്ചിട്ടില്ല.
ആ, എങ്ങനെയോ ആവട്ടെ. നീ കേക്ക്, ഇന്ന് രാവിലെ ഈ കുഴപ്പങ്ങളൊക്കെ ഒപ്പിച്ചാള് വീട്ടിൽ വന്നു. ഈ പ്രശ്നത്തിന്റെ പേരിൽ ഹരിയുടെ സഹോദരിയുടെ വിവാഹം മുടങ്ങി എന്നറിഞ്ഞു വന്നതാത്രേ. ഹരി നിരപരാധിയാണ്, ഒക്കെയും തന്റെ ഒരു കുട്ടിക്കളി കാര്യമായി മാറിയതാണെന്നാ പറച്ചില്. ഒടുവില് ഇതിന്റെ പേരിൽ ഈ കല്യാണം മുടങ്ങരുതെന്നും പറഞ്ഞ് എന്റെ കാലിലേക്ക് വീണു.
പിടിച്ചെഴുന്നേൽപ്പിച്ച് രണ്ട് ചകിട്ടത്ത് ഓരോന്ന് കൊടുക്കാരുന്നില്ലേ ഏട്ടന്? എന്റെ മോനുണ്ടായ മാനഹാനിക്കും മനോവേദനയ്ക്കും പരിഹാരമായില്ലെങ്കിലും.
നീ പറഞ്ഞത് നേരാ, അതാ വേണ്ടിയേ. പക്ഷെ ഞാനത് ചെയ്തില്ല. ഹരിയോട് ചെന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറയാൻ പറഞ്ഞു വിട്ടു.
ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയതല്ല. കൂട്ടുകാരികളുടെ മുന്നിൽ വെച്ചുള്ള ഹരിയുടെ ഇൻസൾട്ടിങ് താങ്ങാവുന്നതിലേറെയായിരുന്നു. പിന്നെ ഒന്ന് മാത്രമായിരുന്നു ചിന്ത, അതേ കൂട്ടുകാരികളുടെ മുന്നിൽ വെച്ച് ഹരിയെയും ഇൻസൾട്ട് ചെയ്യുക.
ആ ഹോ, എവിടൊക്കെ തപ്പിയിട്ടാ ഒരെണ്ണത്തിന് കിട്ടിയത്.
Thank you.
പക്ഷെ റേറ്റ് പറഞ്ഞതിൽ അല്പം കൂടുതലാ.
അതൊന്നും സാരമില്ല.
ഇനിയെല്ലാം നിങ്ങളുടെ മിടുക്ക് പോലെ.
വീടിന്റെ താക്കോൽ ഡാഡി ഏൽപ്പിച്ച് അയാളിപ്പോ കാറിൽ വരും. നമ്മൾ കൈ കാണിക്കുന്നു, അയാൾ കാറ് നിർത്തുന്നു, തൊണ്ട സഹിതം അയാളെ പിടിച്ച് മാനം കെടുത്തുന്നു. അതോടെ അയാളുടെ കാര്യം ഫിനിഷ്. ഓക്കെ,
നിങ്ങൾ അയാളെ ഫിനിഷ് ചെയ്, ഞാൻ ഇത് ഫിനിഷ് ചെയ്യാം.
വാ വാ, പോകാം പോകാം. ചമ്മന്തി മുഖം കാണാം. ദേ കാറ് വരുന്നുണ്ട്.
മാറി നിൽക്കണേ അങ്ങോട്ട്. പോലീസിന്റെ അടുത്ത് ലിഫ്റ്റ് ചോദിക്കും.
എന്താ പറ്റിയേ?
നിനക്കറിയാം, എനിക്ക് നഷ്ടപ്പെട്ട വേറെ ചിലത് കൂടുണ്ട്. എനിക്കുണ്ടായ നാണക്കേട്, എൻ്റെ കുടുംബത്തിനുണ്ടായ ദുഷ്പേര്. പല തലമുറ പാടുപെട്ടിട്ടാണ് കുടുംബത്തിന് യശസ്സുണ്ടാകുന്നത്. കുടുംബത്തിൽ പിറന്നവർക്കേ അതിൻ്റെ മൂല്യം മനസ്സിലാവുള്ളൂ. ആ ദിവസങ്ങളിൽ ഞാൻ അനുഭവിച്ച വേദന എത്ര മാത്രമാണെന്ന് നിനക്കറിയാം. എൻ്റെ സഹോദരിയുടെ വിവാഹക്കാര്യം കൂട്ടിയിണക്കുകയും മാപ്പും കൂടെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിനക്ക് സമാധാനമായല്ലോ. ശരി,
അയ്യോ, വല്ലതും പറ്റിയോ?
ഏ ഉണ്ടെങ്കിൽ
വല്ലതും പറ്റിയിട്ടുണ്ടോ? വനജേ, ഈ കടവിലാണോ സ്ഥിരം കുളി? ഞാൻ അറിഞ്ഞതേ ഇല്ല. വന്നത് നന്നായി.
ഇന്നാരാ പെരുമാറിയത്?
ആരും പെരുമാറിയതല്ല, ഒന്ന് ഒഴിഞ്ഞു മാറിയതാ. പക്ഷെ മറിഞ്ഞു.
അയ്യോ, മുറിവോ ചതവോ?
ഏയ്, കാണുന്ന ഭാഗത്തൊന്നുമില്ല. എന്നാലും മേലാസകലം ഒരു വേദന. ഒന്ന് എണ്ണയിട്ട് ചൂടുവെള്ളത്തിൽ ആവി പിടിച്ചാ തീരും. വീട്ടിൽ എണ്ണ ഇരിപ്പുണ്ടോ?
അയ്യടാ, കടയിൽ പോയി വാങ്ങി മതി.
ആ അതെ അതെ, കടയിൽ പോയി വാങ്ങിക്കുന്നത് നല്ലത്. എന്തിനാ വെറുതെ നിന്റെയൊക്കെ എണ്ണ തേച്ച് അവിടെ ഇവിടെയൊക്കെ പൊള്ളി.
ഡാടാ, ഇയാളല്ലേ നമ്മുടെ ഹരിച്ചേട്ടനെ കള്ളക്കേസിൽ കൊടുക്കിയത്?
ഇയാൾക്കൊരു പണി കൊടുക്കാൻ കാത്തിരിക്കുകയായിരുന്നു. ഇത് തന്നെ അവസരം.
The Australian captain has set up a very attacking field.
അയാളുടെ ഒരു പഞ്ചാരടി ഇതിന്ന് അവസാനിപ്പിക്കും.
A slip, a gully, short cover, two men on the boundary line, one on the long off fence.
ഇപ്പൊ എന്താ പണി?
Now Glenn McGrath, ball in his hand, walking back to the top of his bowling mark.
വട ബിസിനസ് നിന്നുപോയ കാര്യം ഞാൻ പറഞ്ഞല്ലോ.
Batsman is ready. McGrath comes in. He is surveying the entire fielding.
ഇനി കഷണ്ടിക്ക് മരുന്ന് വിറ്റാലോ എന്നൊരാലോചന.
അപ്പൊ ഉള്ള മുടിയും കൂടി പോകും.
In comes McGrath, right arm over the wicket.
അയ്യോ, എന്നെ തളർത്തല്ലേ.
He is coming, he is delivered. Clean bowled! Middle stump stuck over. The batsman is out. McGrath gives the vital breakthrough.
വാസുട്ടാ, എന്ത് പറ്റി വാസുട്ടാ? വാസുട്ടാ.